കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നബിദിനത്തിന് അവതരിപ്പിക്കാൻ പറ്റിയ നല്ലൊരു സംഭാഷണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അല്ല മോനെ, ഇതെന്താ വേഷം?
അറിയാഞ്ഞിട്ട് ചോദിക്കുക, നീ ലോകത്തൊന്നുമല്ലേ?
എന്തേ ഇങ്ങനെയൊരു ചോദ്യം വരാൻ?
നിന്റെ ചോദ്യം കേട്ടപ്പോ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നി. ഓ
അങ്ങനെ. കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോ മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് തനി സിനിമ സ്റ്റൈലിൽ. ഇന്നത്തെ ഡ്രസ്സിങ് ഏത് സ്റ്റൈലിലാണാവോ?
ടൈറ്റ് ഫിറ്റ് ജീൻസ് മാറി ലോ വേസ്റ്റ് പാന്റാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അപ്പോ വെസ്റ്റേൺ കൾച്ചർ അപ്പടി അനുകരിക്കാൻ തീരുമാനിച്ചു അല്ലേ?
പിന്നല്ലാതെ, ജീവിതം ഒന്നേയുള്ളൂ, അതാകെ അനുകരിച്ചാലെന്താ? അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കണ്ടടാ.
അപ്പോ സ്വന്തമായി ഒരു തീരുമാനം ഇല്ലാന്നർത്ഥം. നിനക്കൊക്കെ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് നടന്നാലെന്താ? പൊക്കിളിന് താഴെ വസ്ത്രം ധരിച്ചാൽ നിസ്കാരം പോലും ശരിയാവില്ലെന്ന് നിനക്കറിയില്ലേ?
അറിയാം, പക്ഷേ.
ഒരു പക്ഷേയുമില്ല. ഇപ്പോ ഊരിപ്പോവുമെന്ന് തോന്നുന്ന ഈ രൂപത്തിലുള്ള സ്റ്റൈൽ ഒഴിവാക്കി മാന്യമായി വസ്ത്രം ധരിക്കുമ്പോഴേ യഥാർത്ഥ ഭംഗിയുണ്ടാവൂ.
എന്റെ തെറ്റിദ്ധാരണ ഒഴിവാക്കി തന്നതിൽ നിന്നോടെനിക്ക് നന്ദിയുണ്ട്.
അൽഹംദുലില്ലാ, നിനക്ക് കാര്യം പിടികിട്ടിയല്ലോ, അത് മതി. എന്നാൽ നമുക്ക് പിരിയാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.